ഇലക്കറികൾ പോഷകാഹാരത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. അവശ്യ വിറ്റമിനുകളും ധാതുക്കളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. വെറും നൂറ് ഗ്രാം ഇലക്കറികളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന പോഷകത്തിൻ്റെ അളവാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് കിലോ കലോറി ഊർജം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ആരോഗ്യകരമായ ഭക്ഷണത്തിനുള്ള കുറഞ്ഞ കലോറി ഓപ്ഷനാക്കി മാറ്റുന്നു. ഇതിലെ പ്രോട്ടീൻ രണ്ട് മുതൽ മൂന്ന് ഗ്രാം പേശി നന്നാക്കാനും വളർച്ചയ്ക്കും ഉപയോഗിക്കുന്നു. രണ്ട് മുതൽ നാല് ഗ്രാം ഫൈബർ ദഹനത്തെ സഹായിക്കുകയും കുടലിൻ്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. Vitamin A, vitamin C, vitamin K, folate എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ്. വൈറ്റമിൻ എ കാഴ്ചയും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെയും പിന്തുണയ്ക്കുന്നു. ഇതിലെ വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഡി എൻ എ സിന്തസിസിന് ഇതിലെ ഫോളേറ്റ് അത്യാവശ്യമാണ്. ഇതിൽ കാൽഷ്യം, അയൺ, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ ഉയർന്ന അളവിലാണ്. അസ്ഥികളുടെ ആരോഗ്യം, ഓക്സിജൻ ട്രാൻസ്പോർട്ട്, ഊർജ ഉൽപ്പാദനം, ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തൽ എന്നിവയ്ക്ക് ഇലക്കറികളിലെ ധാതുക്കൾ പ്രധാനമാണ്. ഇലക്കറികളിൽ ലൂട്ടിൻ, സിയാക്സാന്തിൻ തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുകയും വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ വെറും നൂറ് ഗ്രാം ഇലക്കറി ഉൾപ്പെടുത്തുന്നത് ആരോഗ്യകരവും ബാലൻസിങ്ങുമായ ലൈഫ് സ്റ്റൈൽ നിലനിർത്തുന്നതിന് ഇലക്കറികളിലെ പോഷകങ്ങളുടെ അളവ് ഗണ്യമായി വർദ്ധിപ്പിക്കും. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.